ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ വീടുകളിൽ സാധാരണയായിട്ട് ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് പ്രഷർ കുക്കർ. അതിൻ്റെ പേര് തന്നെ പ്രഷർ കുക്കർ എന്നാണ്. എങ്ങനെയാണ് ഈ പ്രഷർ കുക്കർ വർക്ക് ചെയ്യുന്നത്, അല്ലെ എന്താണ് നമ്മൾ പ്രഷർ കുക്കർ ഉപയോഗിക്കുന്നുണ്ടുള്ള ഗുണം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും A K S tech ഇൻഫോയിലേക്ക് സുസ്വാഗതം. നമ്മൾ സാധാരണയായിട്ട് ഒരു പാത്രത്തിനകത്ത് വെള്ളം എടുത്തു, ഈ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ തുടങ്ങണം, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിന് മുകളിൽ വെച്ചു നമ്മൾ എന്നിട്ട് ഈ വെള്ളം തിളപ്പിക്കാൻ തുടങ്ങണം. അപ്പൊ നൂറ് ഡിഗ്രി സെൽഷ്യസ് എത്തുന്ന സമയത്താണ് നമ്മുടെ വെള്ളം തിളയ്ക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു കറി നമ്മളൊരു കറി വെക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ നമ്മൾ പച്ചക്കറികളെല്ലാം ഇട്ടു. പച്ചക്കറികളെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ പാചകം ചെയ്യുന്നത്. നമ്മുടെ പാചകങ്ങളെല്ലാം വെള്ളം ഒഴിച്ചിട്ടാണല്ലേ. അപ്പൊ വെള്ളം ഒഴിച്ച് നമ്മൾ ചൂടാക്കുമ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോൾ ഈ വെള്ളം ബോയിൽ ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ വെള്ളം വേപ്പറായിട്ട് മാറാൻ തുടങ്ങും, നീരാവിയായിട്ട് മാറാൻ തുടങ്ങും. അപ്പൊ അതാണ് അതിന് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ടെമ്പറേച്ചർ, നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ ഈ നൂറ് ഡിഗ്രി സെൽഷ്യസിൽ കിടന്ന് വേണം എന്ത്, നമ്മുടെ ഭക്ഷണം എല്ലാം പാചകം ചെയ്യാൻ. സാധാരണയായിട്ട് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് പാചകം ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രഷർ കുക്കറിനകത്താണ് നമ്മൾ ഇതേ കറി വേവിക്കുന്നതെന്ന് കരുതാം. നമ്മൾ പ്രഷർ കുക്കറിനകത്ത് പച്ചക്കറികളെല്ലാം ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്യാണ്, നമ്മൾ അതിൻ്റെ അടപ്പടച്ചു. അതിനുശേഷം നമ്മളിത് ഗ്യാസ് സ്റ്റൗവിന് മുകളിൽ വെച്ചു. അപ്പൊ അവിടെ പാചകം വേഗത്തിൽ നടക്കുന്നുണ്ടല്ലേ. അപ്പൊ എങ്ങനെയാണ് ഈ പാചകം വേഗത്തിൽ നടക്കുന്നത്? നമുക്കറിയാം, നമ്മൾ സാധാരണ ആദ്യം വെച്ചിരിക്കുന്ന പാത്രം നമ്മൾ പുറത്ത് തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മുകളിൽ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്ന ഒരു സാധനം ആക്ട് ചെയ്യുന്നുണ്ട്. സാധാരണയായിട്ട് ഒരു അറ്റ്മോസ്ഫിയറാണ് അന്തരീക്ഷ മർദ്ദം. ഈ ഒരു അറ്റ്മോസ്ഫിയറിലാണ് വെള്ളം തിളയ്ക്കാനുള്ള അല്ലെങ്കിൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ നമ്മുടെ പ്രഷർ കുക്കറിനെ നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത് ഈ ആദ്യം ഉണ്ടാവുന്ന ചില വാട്ടർ വേപ്പേഴ്സ് അല്ലെങ്കിൽ നീരാവി നീരാവി വന്നിട്ട് ഈ കുക്കറിനകത്തങ്ങ് നിറയും. എന്നിട്ട് അവിടുത്തെ മർദ്ദം കൂടും. ഈ മർദ്ദം കൂടുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഓരോ മർദ്ദത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ വെള്ളം തിളയ്ക്കുന്ന ടെമ്പറേച്ചർ വരുന്നത്. അപ്പൊ ഈ പാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതിനകത്ത് ഏതാണ്ട് അന്തരീക്ഷ മർദ്ദത്തിന്റെ ഇരട്ടി അല്ലെങ്കിൽ ഒന്നേ പോയിന്റ് ഒമ്പത് അന്തരീക്ഷ മർദ്ദം വരാവുന്ന രീതിയിലാണ് ആ പാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് വെള്ളം തിളയ്ക്കുന്ന ടെമ്പറേച്ചർ നൂറ്റി ഇരുപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് നമ്മൾ സാധാരണ തുറന്നു വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിനകത്ത് നൂറ് ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം തിളയ്ക്കുമെങ്കിൽ നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന ഈ കുക്കറിനകത്ത് ടെമ്പറേച്ചർ നൂറ്റി ഇരുപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ പോകും. അപ്പൊ ഈ നൂറ്റി ഇരുപത് നൂറ് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും കുക്കറിനകത്തെ ടെമ്പറേച്ചർ നൂറ്റി ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിലേക്ക് മാറുന്നത് കൊണ്ടാണ് കുക്കറിനകത്ത് എന്ത് ചെയ്യുന്നത്, വളരെ പെട്ടെന്ന് പാചകം നടക്കുന്നത്. അത് കൂടാതെ ഇതിനകത്ത് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ കുക്കറിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, കുക്കറിനകത്തുള്ള മർദ്ദം ഏതാണ്ട് ഒന്നേ പോയിന്റ് ഒമ്പത് അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ ഈ മർദ്ദത്തിനകത്തുള്ള നീരാവി നമ്മുടെ പാചകം ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന ഭക്ഷണത്തിനെ കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കുകയും ചെയ്യും. ഇനി നമുക്കറിയാം, ഈ കുക്കറിനകത്ത് വല്ലതും വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് കുറച്ച് സമയം കഴിയുമ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി റിലീഫ് വാൽവ് ഉണ്ടല്ലേ, ഈ റിലീഫ് വാൽവ് ഏതാണ്ട് ഒന്നേ പോയിന്റ് ഒമ്പത് ബാർ പ്രഷറിനേക്കാൾ ഒന്നേ പോയിന്റ് ഒമ്പത് അറ്റ്മോസ്ഫിയറിക് പ്രഷറിനേക്കാളും കുറച്ച് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ മർദ്ദം എത്തുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ വാൽവ് തുറന്ന് നീരാവി പുറത്തു പോവുകയും അതുപോലെ തന്നെ ഈ പാത്രത്തിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, മർദ്ദം ഇങ്ങനെ കൂടി വരുവാണെങ്കിൽ ബോയിലിംഗ് ഇതിന് നമ്മൾ ബോയിലിംഗ് ടെമ്പറേച്ചർ എന്നാണ് പറയുന്നത്. ഈ ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. അതുപോലെ മർദ്ദം കുറയുകയാണെങ്കിൽ എന്താണ്? ടെമ്പറേച്ചർ കുറയുകയും ചെയ്യും. ഉദാഹരണത്തിന് നമ്മൾ എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ പോയിട്ട് ഭക്ഷണം പാചകം ചെയ്യാൻ ഒരു വെള്ളം തിളപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ അന്തരീക്ഷ മർദ്ദം നമ്മുടെ ഭൂമിയിൽ നമ്മുടെ സാധാരണ സീ ലെവൽ, കടൽ ലെവലിലുള്ള അന്തരീക്ഷ മർദ്ദത്തിനേക്കാളും വളരെ കുറവാണ്. ഏതാണ്ട് വൺ ബൈ തേർഡ് മാത്രമേ ഉള്ളൂ. അവിടെ ഏതാണ്ട് എഴുപത് ഡിഗ്രി, അറുപത്തഞ്ച് എഴുപത് ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ വെള്ളം ബോയിൽ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അവിടെയും നമുക്ക് പ്രഷർ കുക്കർ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് പ്രഷർ കുക്കറിനകത്ത് നടക്കുന്നത്, എന്തുകൊണ്ടാണ് പ്രഷർ കുക്കറിനകത്ത് പാചകം പെട്ടെന്നാവുന്നതെന്നെല്ലാം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. Bye bye.